ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളെല്ലാവരും കൂടി കസിൻസും ഫാമിലി കുട്ടീസും എല്ലാം കൂടി ദീപാവലി സെലിബ്രേറ്റ് ചെയ്യാൻ പോണേണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലല്ല, ചേട്ടയുടെയൊക്കെ തറവാട്ടിലാണ്. അവിടെയാണ് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി കൂടാൻ പോണത്. ഇതാണ് ഞങ്ങൾക്ക് കത്തിക്കാനുള്ള പടക്കങ്ങൾ. അപ്പോൾ ദേ പടക്കങ്ങൾ പറവൂരുന്നാണ്. അപ്പോൾ ദേ നമുക്ക് പടക്കങ്ങൾ വാങ്ങാൻ വിപിച്ചേട്ടയും തറവാട്ടിലെ ജിതിയും പിന്നെ വിപിച്ചേട്ടൻ്റെ മോൻ എഫ്രിനുമാണ് കൂടെ പോയേക്കണത്. പിന്നെ ഗൈസ്, അപ്പോൾ എൻ്റെ കസിൻസിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്, എന്നെ ഭയങ്കര കാര്യവുമാണ്. എൻ്റെ മിക്ക വീഡിയോസും ഷോർട്സും അവർ തന്നെയാണ് ഗൈസ്. അപ്പോൾ നമ്മളിത് തറവാട്ടിലേക്ക് എത്താൻ പോണേണ്. അപ്പോൾ ദേ നല്ല ഹരിതാപും പച്ചപ്പൊക്കെയുള്ള നല്ല ഗ്രാമീണത്വം തുളുമ്പുന്നതാണ് സ്ഥലം. പിന്നെ ഇത് പിലോപ്പി, ഗിഫ്റ്റ് പിലോപ്പി ഉണ്ട് കേട്ടോ ഈ കെട്ടിൽ. അപ്പോൾ നമ്മളിത് വീട്ടിൽ കയറാൻ പോണേണ്. വീടിൻ്റെ സൈഡാണ് ഈ നമ്മളിപ്പോൾ കണ്ടത് ഗൈസ്. അപ്പം ഞാൻ ദേ തറവാട്ടിലെ ആൾക്കാരെ പരിചയപ്പെടുത്താം. ഇതാണ് ഞങ്ങളുടെ ആ തറവാട്ടിലെ അമ്മാമ്മ. അമ്മാമ്മക്ക് പിള്ളേരാണെങ്കിലും വലിയവരാണെങ്കിലും ഭയങ്കര കാര്യമാണ് എല്ലാവരെയും. ഇതാണ് ഞങ്ങളുടെ തറവാട്ടിലെ കൊച്ചാപ്പ, അപ്പച്ചൻ്റെ അനിയനാണ്. ഇതാണ് ഞങ്ങളുടെ സ്മിതാൻറ്റി, തറവാട്ടിലെ സ്മിതാൻറ്റിയാണ്. എല്ലാവരും ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ആഘോഷിക്കാൻ പോണത്. ഇതാണ് കൊച്ചാപ്പയുടെയൊക്കെ മൂത്ത മോൻ ജിതിനാണ്. പിന്നെ ഇത് ജിതിയുടെ അനിയത്തി ഫിഫി. പിന്നെ ഇതാണ് ഞങ്ങളുടെ തറവാട്ടിലെ ഡോറക്കുഞ്ഞനാണ്, ഡോറക്കുഞ്ഞൻ. നമ്മളിപ്പോൾ വൈകുന്നേരമാണ് എല്ലാം പ്ലാൻ ചെയ്തത് സെലിബ്രേഷനൊക്കെ. കാരണം എല്ലാവരും വരാൻ വേണ്ടി, കസിൻസൊക്കെ എല്ലാവരും എത്താൻ വേണ്ടി. അപ്പോൾ ദേ വന്ന് ഓരോരുത്തരായി വന്നു തുടങ്ങി. അപ്പോൾ ദേ ചേട്ടയും മിക്കും ടിൻസനും കൂടി, ചേട്ടയുടെ അനിയനാണ്. അപ്പോൾ ദേ മിക്കുവിനെ കൊണ്ട് പടക്കം പൊട്ടിക്കണേണ്. അങ്ങനെ ദേ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ പരിപാടി ഒന്ന് ഇതാകാൻ വേണ്ടി നല്ല സൗണ്ടിൽ സെറ്റ് ബോക്സൊക്കെ വെച്ച് പാട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ ദേ മിക്കു ഡോറേനെ കാണിക്കാൻ വേണ്ടി സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട്. പൊന്നുവും കൂടെ കളിക്കുന്നുണ്ട്. ദേ അങ്ങനെ ദേ കുറച്ച് ഡാൻസ് കളിച്ച് അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ദേ.
ആ ഗൈസ്, അപ്പം നമുക്ക് വൈകുന്നേരം ചായക്ക് കപ്പ ബിരിയാണി ആട്ടോ എല്ലാവർക്കും. അപ്പോൾ ദേ എൻ്റെ അനിയത്തി അലീന, നാത്തൂനാണ്, അലീനയാണ്. പിന്നെ ദേ വിബിച്ചേട്ടയുടെ വൈഫ് നിമ്മി ചേച്ചിയാണ്. ഞാൻ നിമ്മിന്നാണ് വിളിക്കണം. അപ്പോൾ രണ്ടുപേരും കൂടി കപ്പ ദേ കഴുകി വെക്കണേണ്. അങ്ങനെ പിള്ളേരെ പുറത്ത് കളിക്കാൻ വിട്ടിട്ട് ഞങ്ങളിതേ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കണേണ്. അങ്ങനെ ദേ അവർ വേഗം വേഗം കഴുകി കഴുകി തീർക്കണേണ്.
ആ ഗൈസ്, അങ്ങനെ ഡാൻസ് കളിച്ച് നടന്ന പിള്ളേരെ പിടിച്ച് നിർത്തി ഒരു ഫോട്ടോ അങ്ങോട്ട് പിടിച്ചു.
പിന്നെയും പിള്ളേരുടെ കൂടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. പിന്നെ അവർ ഓടണ നോക്കിയൊക്കെ ഇരുന്ന് അങ്ങനെ കുറച്ച് സമയം പിള്ളേരുടെ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ അങ്ങനെ പിള്ളേരുടെ കൂടെ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്, കപ്പയും വെന്തിട്ടുണ്ട്. അപ്പം നമ്മളത് മിക്സ് ചെയ്യാൻ പോണേണ് ഈ ഒരു ടൈമിൽ. അപ്പോൾ ദേ ഞങ്ങളുടെ അമ്മച്ചിയും പിന്നെ തറവാട്ടിലെ സ്മിത ആൻറ്റിയും ബേബി ആൻറ്റിയും കൂടിയാണ് കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണത്. ഈ ഒരു ടൈമിൽ ദേ നിമി ചേച്ചി ചായ കൊണ്ടുവന്ന് തന്ന്. ഞാൻ ദേ ചായയൊക്കെ കുടിച്ച് ദേ അമ്മച്ചി ദേ വന്നു. അപ്പോൾ ദേ ചേട്ടൻ ദേ എടുത്ത് ദേ ഉരുളിയിലോട്ട് ഇടാൻ പോണേണ്, ബീഫ് എടുക്കാൻ പോണേണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഞങ്ങളുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ ചേട്ടയും ബിബി ചേട്ടയും കൂടിയാണ് ഇളക്കണത്. അങ്ങനെ ഒന്നും കൂടി ഒന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ട് നമ്മളിതേ എല്ലാവർക്കും വിളമ്പാൻ പോണേണ്. ആദ്യം ഞങ്ങളിതേ പിള്ളേർക്കാണ് കൊടുക്കണത്. അങ്ങനെ കപ്പ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് കുട്ടീസിൻ്റെ കൂടെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് തറവാട്ടിലെ തെങ്ങിൽ കുറേ കരിക്ക് കിടക്കണുണ്ട്. പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് കരിക്ക് അങ്ങോട്ട് ഇട്ട് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ കരിക്കൊക്കെ കുടിച്ചിരുന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് സന്ധ്യ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു.
അങ്ങനെ സന്ധ്യയായപ്പോഴത്തേക്കും
പിന്നെ നമ്മുടെ ദീപാവലി ആ പരിപാടികൾ തുടങ്ങാൻ പോണേണ്. അങ്ങനെ കുട്ടീസിൻ്റെ ഓട്ടവും ചാട്ടവും പാട്ടിലൂടെ അങ്ങനെ നമ്മൾ തുടങ്ങണേണ്. ഇത് ഞങ്ങളുടെ കൊച്ചാപ്പേട്ടോ, ചേട്ടിയുടെ അപ്പച്ചൻ്റെ അനിയനാണ്. അപ്പോൾ അരിങ്കാവിലാണ് വീട്. ദേ അങ്കിളിൻ്റെ മോനാണ് അപ്പുറത്ത് നിൽക്കണത്, ടിൻസൻ. അങ്ങനെ അവർ ദേ പാട്ടൊക്കെ പാടണേണ്.
പിന്നെ അതേ കാവടി തുള്ളിക്കൊണ്ട് ടിൻസനും ജിതിനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഡാൻസായി ഗൈസ്. അപ്പം നമ്മളിതേ ടിൻസനെയും ജിതിനെയും കാവടിയായിട്ട് ഡാൻസിൽ ട്രോളിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളിതേ പാട്ട് പാടണേ, ഞങ്ങൾക്കും മണി വന്ന്. പിന്നെ പടക്കങ്ങളെന്നും വീക്ക്നെസ് ആണെന്നും പറഞ്ഞ് ടിൻസനും ജിതിനും ചറപറയേ പടക്കം പൊട്ടിച്ചുകൊണ്ടേയിരിക്കണായിരുന്നു. ഗൈസ്, അപ്പോൾ ഈ ഒരു ടൈമിലാണ് മനുവും സംഘത്തിന്റെ ഒരു ഡാൻസ് നല്ല നമ്മളെയൊക്കെ രസിപ്പിക്കുന്ന ഒരു തരത്തിൽ ഒരു പെർഫോമൻസ് ആയിരുന്നു അവരുടേത്. ഡാൻസും പാട്ടും അങ്ങനെ പിള്ളേരുടെ കളിയും ചിരിയും അങ്ങനെ ഞങ്ങളുടെ ദീപാവലിയൊക്കെ ആഘോഷം ഇങ്ങനെ തീരാറായിട്ടിരിക്കണേണ്. അപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു, നല്ല രാത്രിയായി. അങ്ങനെ ഞങ്ങളിത് കലാശക്കൊട്ട് ഡാൻസൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് രാത്രി ബിരിയാണി ആട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ദീപാവലി ആഘോഷം. അപ്പോൾ ഞങ്ങളിതേ ബിരിയാണി കഴിക്കാൻ പോണേണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും have a nice day. Tata, bye bye.